ആ പ്രാർത്ഥനയും പിന്തുണയും തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിന്റെ ആധാരം, അടിസ്ഥാനം. ഈ പ്രാർത്ഥനകളെല്ലാം കിട്ടുന്ന അവസരങ്ങളുമെല്ലാം ജനങ്ങളുടെ നന്മയ്ക്കും നാടിന്റെ പുരോഗതിക്കും വേണ്ടി സത്യസന്ധമായിട്ട് വിനിയോഗിക്കാനുള്ള കഴിവും എല്ലാം എല്ലാവരും കൂടെ കേട്ടോ. അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുണ്ടാവണം, തുടർന്നും ഉണ്ടാവണം കേട്ടോ. പക്ഷേ
ചേട്ടാ, എടാ എടാ, അടിച്ചു പോരത്. മോളെ
ഫോൺ മാറ്റി കേട്ടോ.
President side side side.
സുരേഷേട്ടാ, ഒരു ശകലം സൈഡ് തരാമോ?
ഇത്രയും താത്തിയാണോ നീ വെച്ചിരിക്കുന്നത്?
ചേട്ടാ, ഇച്ചിരി ബാക്കി. ഓക്കെ, ഇതിലെ പോരുവാ. ചെറിയ ചെറിയ ബാക്കി പറഞ്ഞേ.
കാര്യങ്ങൾ പറയും. അവിടെ ഉമ്മൻചാണ്ടി സാർ ഇരിക്കുന്ന സമയം തൊട്ട് ചെയ്തു വെച്ച കുറെ കാര്യങ്ങളുണ്ട്. പാലക്കാടിന് ഒന്ന് രണ്ട് മുഖ്യമന്ത്രിമാരൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. അവരൊന്നും തരാത്ത ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഇപ്പൊ ദാ ഇവിടെ ഈ കബറിടത്തിൽ കിടക്കുന്ന ഒരാളാണ് പാലക്കാടിന് തന്നത്. അപ്പൊ അതൊന്നും പാലക്കാട്ടെ ജനങ്ങൾ അങ്ങനെ എളുപ്പത്തിൽ മറന്നു പോകുന്ന ഒന്നല്ല. അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, അവിടുത്തെ ജനതയുടെ ജനാധിപത്യ മതേതര ബോധം, അത് ഞങ്ങളെ കൈവിടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. വടകരയിൽ ഞങ്ങൾക്ക് ജയിക്കാൻ കരുത്തായതും പാലക്കാട്ടെ ജനങ്ങളുടെ സ്നേഹം ഒരു ഘടകമായിരുന്നു. പാലക്കാട്ടെ ജനത പറഞ്ഞ നല്ല അഭിപ്രായം വടകരയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കരുതലായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യും. അവിടെ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്നുള്ള നല്ല വിശ്വാസമുണ്ട്.
ചെറുപ്പക്കാരനായിരിക്കും സ്ഥാനാർത്ഥി.
അത് പാർട്ടിയാണല്ലോ, പാർട്ടി മുന്നണി പാർട്ടി മുന്നണിയാണല്ലോ അത് തീരുമാനിക്കേണ്ടത്. ജയസാധ്യതയായിരിക്കും അതിന്റെ മാനദണ്ഡം, പ്രായമായിരിക്കില്ല. അവിടെ ജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ പാർട്ടി നിർത്തുകയും ചെയ്യും. അതിൽ തീർച്ചയായിട്ടും അനുകൂലമായ വിധിയെഴുത്ത് പാലക്കാട്ടെ ജനം ഞങ്ങൾക്ക് തരികയും ചെയ്യുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏഹ് ഞാൻ പിന്നെ വടകരക്കാരനായിരുന്നില്ലല്ലോ. അതൊക്കെ പാർട്ടി തീരുമാനങ്ങളല്ലേ. ചിലപ്പം പാലക്കാട്ടുകാരനായിരിക്കും, ചിലപ്പോൾ പാലക്കാട്ടുകാരനല്ലായിരിക്കും. മലയാളിയാണ്.